എന്താണെങ്കിലും kochi മേയറായി vk മിനിമോളിനെ തീരുമാനിച്ചിരിക്കുകയാണ്. 2.5 വർഷക്കാലത്തിന് ടേം വ്യവസ്ഥയിലാണ്. എന്താണെങ്കിലും കൂടുതൽ പ്രതികരിക്കാൻ DCC പ്രസിഡന്റോടൊപ്പമുണ്ട്. VK മിനിമോളിലേക്ക് എത്തിയത് എങ്ങനെയാണ്? കൂട്ടായ ഒരു തീരുമാനമാണ്, എങ്ങനെയാണ്?
അല്ല, കൂട്ടായ തീരുമാനം KPCCയുടെ മാർഗനിർദ്ദേശങ്ങൾ, നേതാക്കന്മാരെല്ലാവരുമായി ഒരുമിച്ച് സംസാരിച്ചു, പാർലമെൻ്ററി പാർട്ടിയിലെ അംഗങ്ങളുമായി സംസാരിച്ചു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. കോൺഗ്രസിനകത്ത് എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ സ്ഥാനമാനങ്ങൾ ത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മാനദണ്ഡങ്ങൾ എപ്പോഴും അങ്ങനെയാണ്. ആ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ രീതിയിൽ VK മിനിമോളും ദീപക് ജോയും വന്നിട്ടുള്ളത്.
ഈ സൗമിനി ജെയിൻ മേയറായിരുന്ന കാലത്ത് ഇതേപോലെ തന്നെ ടേം വ്യവസ്ഥ ഉണ്ടായിരുന്നത്, പക്ഷെ അന്ന് പാലിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഷൈനി മാത്യു തവണ ആദ്യം കിട്ടണമെന്നെന്തെങ്കിലും ആവശ്യം ഉന്നയിച്ചിരുന്നോ?
ഇല്ല. അപ്പം നമ്മളൊരു എക്കാലത്തും kochi പോലെയുള്ള ഒരു നഗരസഭാ ഭരണത്തിന് ഏറ്റവും പ്രാപ്തരായ ആളുകളെയാണ് നമ്മൾ കണ്ടെത്തുക. പാർട്ടി അത്തരത്തിലുള്ള ആളുകളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ടൈം വ്യവസ്ഥയിലാണ് 2.5 വർഷക്കാലം ഏറ്റവും നല്ല മനോഹരമായി കൊണ്ടുപോവുക. അതിനുശേഷം ഒരു ടീം കൂടി, ഞങ്ങൾ പരിചയസമ്പന്നരായിട്ടുള്ളൊരു ടീം കൂടിയുണ്ട്. അവരെ കൂടി ഞങ്ങളൊന്ന് പരിഗണിച്ച് അവരുടെ കൂടി കഴിവുകൾ ഈ നഗരത്തിന് ഉപയുക്തമാക്കുന്ന രീതിയിലുള്ള ചിന്തകളാണ്, അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് എല്ലാവരിലും ഉണ്ടായത്. അത് പരിപൂർണമായി വിജയമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അങ്ങനെ പറയുമ്പോഴും ദീപ്തി മേരി വർഗീസ് ചെറിയൊരു പരാതി നൽകിയെന്നാണ് KPCC നേതൃത്വത്തിന്. KPCCയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല മേയർ തെരഞ്ഞെടുപ്പിൽ എന്നാണ് ആരോപണം. ശരിയാണ്?
ഇല്ലില്ല, ഞാനത് ആ പരാതി ഞാൻ കണ്ടിട്ടില്ല. ഏത് രീതിയിലുള്ള പരാതികളാണെങ്കിലും അത് പരിഗണിക്കും. അത് ഏത് രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്താണെന്നുള്ളത് പരിശോധിക്കും.
കാരണം ആദ്യഘട്ടം മുതൽ ഉയർന്നു വന്നൊരു പേരാണല്ലോ, അപ്പോൾ സ്വാഭാവികമായും ഏതെങ്കിലും രീതി അഭിപ്രായ ഭിന്നത ഉണ്ടാവുമല്ലോ.
അല്ല, നിരവധി പേരുകൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം UDFന് ഭരണം കിട്ടിയപ്പോൾ ഉയർന്നു വന്നിരുന്നു. നിരവധി വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നിരുന്നു. പക്ഷേ അതൊന്നുമല്ല, കോൺഗ്രസ് പാർട്ടി അത്തരത്തിലുള്ള വാർത്തകളോ സാമൂഹ്യ മാധ്യമങ്ങളിലെ അഭിപ്രായ പ്രകടനങ്ങളോ ഒന്നുമല്ല പരിഗണിക്കുന്നത്. അത് KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ പ്രവർത്തന പരിചയം, പരിചയസമ്പന്നത, കാര്യപ്രാപ്തി ഇതൊക്കെ വെച്ചിട്ട് പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളെയാണ് പരിഗണിച്ചിട്ടുള്ളത്.
അതാ
സ്വാഭാവികമായും അത്തരത്തിലുള്ളൊരു പരാതിക്ക് ഇടയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ VK മിനിമോൾക്ക് നറുക്ക് വേണ്ടത് ഒരു പക്ഷേ കൂടുതൽ തവണ കൗൺസിലറായി എന്നുള്ളതാണ്.
തീർച്ചയായും 3 വട്ടം കൗൺസിലറായി, ഇപ്പോൾ 4-ാം വട്ടമാണ് ജയിച്ചു വന്നിരിക്കുന്നത്. ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണൊക്കെ ആയി പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ ചെറുപ്പത്തിലെ തന്നെ corporation കൗൺസിലെത്തുക, പരിചയസമ്പന്നത ഒരു പ്രധാന ഘടകം, ജയിച്ച ഡിവിഷനുകളിൽ നിന്ന് വീണ്ടും വീണ്ടും ജയിക്കുക, അപ്പം അതൊക്കെ ഒരു പരിഗണന തന്നെയാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ നന്നായി പ്രവർത്തിക്കുന്ന, ഈ നഗരത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നല്ല അറിവും പരിചയസമ്പത്തുമുള്ള ഒരാളെ പരിഗണിക്കുമ്പോൾ പാർട്ടിക്ക് ഒരു വലിയ പ്രതീക്ഷയാണുള്ളത്. തീർച്ചയായും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഒരു കാര്യത്തെ കൂടി വ്യക്തത വരുത്തണം. ഈ ദീപ്തി മേരി വർഗീസിന് മറ്റൊരു ചുമതല നൽകുമെന്ന് കേൾക്കുന്നു.
അല്ല, തീർച്ചയായും നമുക്ക് ഒരു തരത്തിൽ ഇപ്പോൾ സ്വാഭാവികമായി നിരവധി ആളുകൾ ഇതാകണമെന്ന് ആഗ്രഹിക്കും. പക്ഷേ നമുക്ക് കുറേ കൂടി പാർട്ടി എല്ലാ രീതിയിലുള്ള പരിഗണനകൾ വയ്ക്കുമ്പോൾ സ്വാഭാവികമായും പലരുമൊക്കെ ഒഴിവാക്കപ്പെടുന്ന സർവ്വസാധാരണമാണ്. അപ്പോൾ അവരെയൊക്കെ വേറെ ഏതെങ്കിലും തരത്തിൽ പാർട്ടി പരിഗണിക്കും, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് അവർക്ക് കൂടി പ്രവർത്തിക്കാൻ കഴിയാവുന്ന അവസരങ്ങളിലേക്ക് പാർട്ടി അവരെ കൊണ്ടുവരും. അതിലൊന്നും ഒരാളെയും തഴഞ്ഞു പോകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കില്ല. എല്ലാവർക്കും അവരുടേതായ അവസരങ്ങളുണ്ടാകും. ആ രീതിയിലേക്ക് അവരെ കൂടി പരിഗണിക്കുകയും ചെയ്യും.
Thank you, thank you. Sachin സജിക്കൊപ്പം മൊസ്നാസു, മീഡിയ വൺ.